വിദ്യാഭ്യാസ രംഗത്തെ മാതൃകാ സ്ഥാപനമായ Neo Dale Higher Secondary School 29-ആം വാർഷികം സംസ്കൃതി എന്ന പേരിൽ ആഘോഷിച്ചു. ഇൻ്റലിജൻസ് ADGP Vijayan IPS മുഖ്യാതിഥിയായി.
വിദ്യാഭ്യാസ രംഗത്തെ മാതൃകാ സ്ഥാപനമായ കാട്ടാക്കട Neo Dale Secondary School 29-ആം വാർഷികം സംസ്‌കൃതി എന്ന പേരിൽ ആഘോഷിച്ചു. ഇൻ്റലിജൻസ് ADGP Vijayan IPS മുഖ്യാതിഥിയായി.
അറിയാലോ, കലാം സാറ് കുട്ടിയായിരിക്കുമ്പോൾ ജീവിക്കാൻ വലിയ പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ മൂന്നര, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മാത്സ് പഠിക്കാനൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ട്യൂഷനൊന്നും പോകാൻ പണമില്ല. പുലർച്ചയ്ക്ക് 5 മണിക്ക് ഏതോ ഒരു ശാസ്ത്രികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ക്ലാസ്സിൽ പോയി പഠിച്ച് പിന്നെ തിരിച്ചു വന്നിട്ട് പത്രം വിറ്റിട്ടൊക്കെ പഠിച്ചൊരു കാലഘട്ടമേ. ഇതെല്ലാം കഴിഞ്ഞ് സ്കൂളിൽ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് ഈ കുട്ടിയായ കലാമിന് വളരെ വിശപ്പാണ്, വലിയ വിശപ്പാണ്. എന്തൊന്ന് അവൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവച്ചാലും അതൊക്കെ കഴിക്കും. അപ്പോൾ ആർത്ത് മൂർത്തിയിൽ ഇങ്ങനെ തിന്നുന്ന കണ്ടിട്ട് ഒരു ദിവസം പുള്ളീൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, കലാം, നിനക്കറിയോ നീ എന്തുകൊണ്ടാണ് നിനക്ക് ഈ കിട്ടിയിരിക്കുന്ന കൊണ്ടുവച്ചിരിക്കുന്നതൊക്കെ മുഴുവൻ കഴിച്ചു തീർക്കുന്നത്? നിനക്കറിയോ, നിൻ്റെ ഉമ്മ കഴിഞ്ഞ 4 ദിവസമായിട്ട് ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. ഉള്ളതെല്ലാം ബാക്കി വെച്ചതെല്ലാം നിനക്കാണ് തരുന്നത്. ഞാൻ ഉമ്മേനോട് പറഞ്ഞു, ഉമ്മ കുറച്ച് കഴിച്ചതിന് ശേഷം പോരെ ബാക്കി കലാമിന് കൊടുക്കണമെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, അവനാണ് പഠിക്കുന്നത്, അവനാണ് പഠിച്ച് വളരേണ്ടത്, അവന് വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ ഭക്ഷണമല്ല പ്രധാനം, അവൻ്റെ വിശപ്പ് മാറ്റലാണ് എൻ്റെ ഏറ്റവും പ്രധാനം. ഒരു പക്ഷേ അങ്ങനെ ഒരു ഉമ്മ പറഞ്ഞതുകൊണ്ടായിരിക്കണം ഇന്ന് ഇന്ത്യ ഏറ്റവും ആദരിക്കുന്ന സയൻറ്റിസ്റ്റും ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും ജനങ്ങൾ ആരാധിക്കുന്ന ഇന്ത്യൻ പ്രസിഡന്റുമായിട്ടൊക്കെ ഡോക്ടർ APJ Abdul കലാമായി.
Star singer പ്രോഗ്രാമിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ അനൂപ് കോവളം വിശിഷ്ടാതിഥിയായി.
സുഗതമീ നാളിൽ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമായി സ്വർണദീപശോഭയിൽ എന്നെയോർമ്മ പുൽകവേ മണ്ണിലാകി നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ.
അഞ്ജു വി നായർ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ ഡീന ദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, മറ്റേതൊരു വർഷത്തെക്കാളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് വർഷങ്ങളായി സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സർവേശ്വരൻ അനുഗ്രഹിച്ച ഒരു വർഷമാണ് 24-25 അക്കാഡമിക് ഇയർ. അതിന് ആദ്യം തന്നെ സർവേശ്വരനോട് എൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും ആദരവും ഞാൻ അർപ്പിക്കുന്നതിനോടൊപ്പം താങ്ങും തണലുമായി നിന്ന രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും കുഞ്ഞുങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. നമുക്കറിയാം, ആനുവൽ ഡേ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു വർഷത്തെ എല്ലാവിധ പുരോഗതിയും അറിയിക്കാനും അതിൽ സന്തോഷം പങ്കിടാനുമുള്ള ഒരു അവസരമാണ്. ഇവിടെ ആനുവൽ റിപ്പോർട്ട് വായിച്ചപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയി. നമ്മൾ അക്കാഡമിക് തലത്തിൽ നേടിയ നേട്ടങ്ങൾ 100% വിജയത്തിൽ തുടങ്ങി. ഈ വർഷം നെഹ്റു യുവ കേന്ദ്രയും ഗ്ലോബൽ ഗീവേഴ്സ് ഫൗണ്ടേഷനും സംയുക്തമായി നടത്തിയ മൻ കി ബാത്ത് മത്സരങ്ങളുടെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ നിന്ന് 3 കുട്ടികൾക്ക് ന്യൂഡൽഹിയിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. വിവിധ ക്വിസ് മത്സരങ്ങളിൽ വിജയികളാകാനായിട്ട് സാധിച്ചു. നമ്മുടെ അധ്യാപകർ, നമുക്കറിയാം, ടീച്ചേഴ്സ് ഡേയോടനുബന്ധിച്ച് നമ്മുടെ അധ്യാപകരെ പല സംഘടനകൾ ആദരിച്ചു, മികച്ച അധ്യാപകരായി തിരഞ്ഞെടുത്തു. ഇതെല്ലാം സ്കൂളിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാ, കായിക, ബൗദ്ധിക മത്സരങ്ങളിൽ വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.